Corona go, Corona go, Corona go, Corona go, go Corona, go Corona, go Corona, go Corona, go, Corona go, Corona go, Corona go, go Corona, go Corona, go Corona.
The hot topic is a virus. Country getting shut down, affected the business. Cancel all the meetings, time to watch Netflix. How to be a fuckboy now? Nobody wanna kiss this. Yeah, stating first world problems. I can eat no chicken with a salad and a problem. I got holiday with my bake and a problem. But I still make music cause you know I'm awesome. Yeah, people going insane. Some of them need to sanitize their brain. Don't know what the people are doing in Bombay, especially the ones who take the local trains. Now, how do we stop this? How do we make it go? What is the process? Easy, get a bunch of people with some candles. Listen now close, here comes the catchy chorus.
Go Corona, go Corona, go Corona, go Corona, go Corona, go Corona, Corona go, Corona go, Corona go, Corona, Corona go, Corona go.
ஒரு கதை சொல்லிட்டு போலான்னு வந்தேன் சார். சொந்த கதை சார்.
உன்ன மாதிரி ஆளுங்களுக்கெல்லாம் ஒரே கதை தானே. நான் கீழே இருந்தேன், தெருநாயா இருந்தேன், இது செஞ்சு அது செஞ்சு பெரிய ஆளாயிட்டேன். அந்த கதை தானே.
ஐயோ, எப்படி சார்? என் கண்ணிலே படம் பார்த்தியா சார்?
സർ, കൊച്ചിയിലാണ് കഥ നടക്കുന്നത്. ഒരു മുട്ടൻ ഡോൺ. ഈ കൊച്ചി പുള്ളിയുടെ അണ്ടറിലാണ്. കൊള്ളക്കാരും പിടിച്ചുപറിക്കാരുമുള്ള ഈ പട്ടണത്തിലേക്ക് ഒരു നല്ലവനായ യുവാവ് കടന്നു വരികയാണ്.
എടാ മിണ്ടായിരുന്നു, അവൻ സംസാരിക്കുന്നു, മിണ്ടായി. ആ കുഴപ്പമില്ലടാ, ടീമേറ്റ് ഉണ്ടെങ്കിൽ വന്ന് റിവൈവ് ചെയ്യാൻ പറഞ്ഞു.
Malayali യാ?
ഇല്ലടാ ഇല്ലടാ, പോയി വിളിച്ചോ വിളിച്ചോ വിളിച്ചോ, ഞാൻ അങ്ങോട്ടേക്ക്.
Malayali യാ?
ആ
എടുത്തോട്ടെ എടുത്തോട്ടെ.
ഫോണില്ലേ?
ഇതാ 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 ടീംമേറ്റ് വന്നു.
റിവൈവ് ചെയ്തു. സ്മോക്കാണേ ഓടിക്കളയല്ലേ, സ്മോക്കാണേ ഓടിക്കളയല്ലേ.
ഭയങ്കരം തന്നെ.
ഞങ്ങള് നാലുപേരുണ്ട് കേട്ടോ.
ആ ഞങ്ങൾ മൂന്നുപേരുള്ളൂ. ട്രയോ ട്രയോ.
നിങ്ങളെ പേരെന്താ?
പേര് എല്ലാരും ന്യൂക്കാ, എല്ലാരും ന്യൂക്കാ.
ആ ഓക്കെ ഓക്കെ, ന്യൂക്ക് അല്ലേ?
ഞാൻ ശ്രദ്ധിച്ചില്ല.
ഇത് നിങ്ങളുടെ ടീമാണോ? സോറിടാ, സോറി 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 സോറി, കണ്ടില്ല
അയ്യോ നമ്മളെ ടീമേറ്റ്, അയ്യോ നമ്മളെ ടീമേറ്റ്.
ആ
കണ്ടില്ല.
ആ.
അവൻ ഡ്രസ്സ് ഇട്ടപ്പോ ഞാൻ വിചാരിച്ച് വേറെ ആളാന്ന്.
മലരെ ഊരിടറോ,
ഡ്രസ്
ഊരിടറോ,
ബോട്ടിന്റെ കട്ടെടുത്താടോ?
ഊരിടറോ.
നാണുണ്ടോ? നിങ്ങളെന്തെങ്ങനെ?
ന്യൂക്ക് ബൗ ഗെയിം നോക്കി.
നാണുണ്ടോ?
നാണുണ്ടോ നായേ?
ആ അതിന്റെ ഇടയില് ഫോളോവേഴ്സ് കൂട്ടുക വൃത്തിയായിട്ടോ. ആകെ രണ്ട് ബോട്ടിനെ കൊല്ലാൻ പഠിക്കണോ? ഡാൻസ് കളിച്ചിട്ട് പോയാലോ? ഡാൻസ്.
ആയിക്കോട്ടെ. ആ
അല്ലല്ല, ഇതുപോലെ ഇത് ശരിയായിട്ടില്ല. താളം മാറ്റണം, രാഗം മാറ്റണം, എല്ലാം മാറ്റണം. സപ്തസ്വരങ്ങളുണ്ടല്ലോ, നമുക്ക് അത് തന്നെ പിടിക്കാം.
ഞാനൊരു ട്യൂൺ പാടാം.
അത് നന്നായിരിക്കും, അത് അസലായിരിക്കും. ആ.
Okay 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 okay, ശരിടാ, bye bye bye.
പോവാ, അവര് വണ്ടി എടുത്ത് പോയി.
എന്താ ഒരാൾ കുറവ്.
ഓന്റെ പേരെന്താടാ?
എടാ, അവനെ ഫിനിഷ് ആക്കിടാ.
പോയി കൊന്നിട്ട് വന്നാലോ? മലയാളീസിനെ തൊടുവെന്ന് വെച്ചിട്ട്.
ഓനെ വെറുതെ വിടാൻ പാടില്ല, നമുക്കോനെ പൊക്കണം.
കൃഷ്ണേട്ടാ, 3 കർച്ചീഫ് വേണം, വലുതെടുത്തു. കർച്ചീഫ് മുറുക്കെ കെട്ടിക്കോ, ആളെ അറിയാൻ പാടില്ല.
Malayali അല്ലേ?
എടാ ഇവിടെ ഒരു പാമ്പ്. എടാ അടിക്കല്ലടാ അടിക്കല്ലടാ അടിക്കല്ലടാ. ഹലോ ഹലോ ഹലോ, അടിക്കല്ലേ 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 അടിക്കല്ലേ. ആ ഞാൻ നിന്നെ കണ്ടില്ല അവിടെ. വാ വാ വാ,
കണ്ടിപ്പോ വൈറ്റ് ചെയ്തിട്ടുള്ളൂ.
ഞങ്ങൾ അവന്മാരടിക്കാൻ വേണ്ടിട്ടാ വന്നത്. നിങ്ങള് നോക്കാവണ കണ്ടപ്പോ നമ്മൾ അടിക്കാൻ വന്നതാ, ഹെൽപ്പ് ചെയ്യാൻ വന്നതാ. ഓ നിങ്ങടെ വേറെ ടീം.
ഇനി ഞാൻ മാത്രമേ ഉള്ളൂ.
എടാ നെയ്ഡ് നെയ്ഡ്. എടാ ബാക്കിലെടാ, ഇവിടെ ബാക്കില്.
ഒന്നുമില്ല, ഡോറ് തുറക്കാൻ വയ്യാത്ത
എന്റെ ഡോറ് തുറന്നിണ്ടാവൂലല്ലോ.
എടാ പിങ്കു
ആ സുഖമായിട്ട് പറഞ്ഞു.
എടാ ന്യൂക്ക് അവന്മാരതാ പിന്നെയും
അവന്മാര് പിന്നെയും
ആര് ആര്?
അവന്മാര് നേക്ക്
ന്യൂക്ക് ന്യൂക്ക്.
ഞാൻ ആലോചിച്ചോണ്ടിരുന്നേ അവന്മാരിപ്പോ ഇതിൽ പറഞ്ഞത് കറക്റ്റ് വന്ന്
പക്ഷെ അവന്മാര് പോച്ചിങ് വന്നില്ലല്ലോ, ഇങ്ങനെ നോക്കണ്ടെന്നേ ഉള്ളൂ.
നമ്മളെ നോക്കണം.
വണ്ടി കയറ്റിക്കൊന്നു അവന്മാര് വെളിയിലടാ.
അങ്ങനല്ല, നമ്മളെ കണക്ക് ഒരു പണിയില്ലായിരിക്കുമല്ലോ. നമ്മള് ഇവിടെ ഫൈറ്റ് ചെയ്തിരിക്കുവോ.
ന്യൂക്ക് ആറ്റം വീണ്ടും നിക്കിനടിച്ച്. ന്യൂക്ക് ആറ്റം ന്യൂക്ക് മഹു മിക്കിനടിച്ച്. എടാ പോവാടാ, വാ അവന്മാരുടെ അടുത്ത് ഒന്നും കൂടി പോവാ. എനിക്ക് വീണ്ടും
പോയി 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 വണ്ടി ഇടിച്ചു കൊന്നു അവന്മാരെ വേറെ.
ആരെ കൊന്നെന്ന് നോക്കിയാ നീ? അവന്മാരല്ല, നമുക്ക് അവന്മാരെ തേടിപ്പോ. അവന്മാരെവിടെയാണ് ഉണ്ടാവാൻ ചാൻസ്? മിലിറ്ററി ബേസിലാറ്റായിരിക്കുമോ? റോസോക്കായിരിക്കുമോ? എന്നാ റോസോക്ക് പോയി. പക്ഷെ റോസോക്കിൽ വണ്ടി എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. എടാ എവിടെടാ ഇനി എവിടെ പോയി തപ്പുമാരെ?
അത് ഇത്ര നേരത്തെ ആ പ്ലെയർ വീഴുന്നേ ടീമാണോ?
ബാ
ഫ്ലൈറ്റ് എത്ര വഴിയാ പോയെ?
ഫ്ലെയർ ഫ്ലെയർ
ആണ്ടോ പ്ലെയർ ഫ്രണ്ടില്, പ്ലെയർ ഫ്രണ്ടില്. ആ അയ്യോ ആൻഡ്രോ ഇവിടെ, ആൻഡ്രോ ഇവിടെ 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 നിർത്ത്. ഈ യുഎംപിനെ വെച്ചുള്ള സ്കോഡ്. ആ സ്നൈപ്പർ ടവറിന്റെ ബാക്കില്.
അസിസ്റ്റ്
എന്റെ പൊന്ന് ബ്രോ,
അസിസ്റ്റ് M60 എടാ. എത്ര പൈസ?
വെയിറ്റ് ചെയ്യാ, എനിക്കൊരു നല്ല മോൾട്ടോ കിട്ടിയിട്ടുണ്ട്.
ബാക്ക് ഇറങ്ങി വന്നാടാ.
ഇല്ല,
സ്മോക്ക് തരാം, സ്മോക്ക് തരാം, സ്മോക്ക് തരാം, ഫുള്ള് സ്മോക്ക് തരാം. ആൻഡ്രോ വെറുതെ നോക്കാവല്ലേ.
ഇല്ല,
ഞാൻ അച്ഛനോട് ബ്രേക്ക്
ഇവന്മാരിത് എങ്ങനെയാടാ മോൾട്ടോ ഇടുന്നത്? ആ തീർന്നു. എടി ഇത് എങ്ങനെയാടാ മോളോട്ടോ ഇത്ര ദൂരം ഇടണടാ?
ചോറ് വരെ കൊല്ലാൻ
ഞാൻ തീർന്നു.
തോറും നമ്മൾ കളി പഠിക്കാൻ
നമ്മൾ മൂന്നുപേരേ ഉള്ളൂ, മറ്റേ വന്നിട്ടില്ല.
എന്താ ഞാൻ അടിച്ചു റോഡിൽ ഞാൻ അടിച്ച് വേറെ രണ്ട് മൂന്നെണ്ണം അവന്മാരൊക്കെ സിംഗിൾ സിംഗിളായിട്ട് വന്ന് വാങ്ങി.
ഒരുത്ത അവിടുന്ന് നോക്കണ്.
ആ
അയ്യോ
ഒരു ടീം അതാ ഇറങ്ങി വരണു.
വരട്ടെ വരട്ടെ വരട്ടെ, അടങ്ങി അടങ്ങി അടങ്ങി. ആൻഡ്രോ പീക്കില്ലേ പീക്കില്ലേ, TP വെച്ച് നോക്ക്. എന്നിട്ട് അവന്മാർ ഇവിടെ ക്രോസ് ചെയ്യാൻ നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് അടിക്കാം അവന്മാരെ.
ഷോ, അപ്പഴേ അടിച്ചാൽ മതിയായിരുന്നു.
അവൻ എന്റെ പൊന്നാണ്ടോ 1 ലിറ്റർ
ആ റിവൈവ് ചെയ്യാൻ പോയിണ്.
അത് രണ്ടുപേര് പോയി അവൻ സപ്പോർട്ട്. രണ്ടുപേര് ലിറ്റ, രണ്ടുപേര് നല്ല ലിറ്റ. ഒരു മൂന്ന് പേരേ ഉള്ളൂ, മൂന്ന് പേരേ ഉള്ളൂ.
Malayali സാറിന്
എടാ Malayali
Malayali ആൻഡ്രോ അടിച്ച്.
പേര് കണ്ടിട്ടുണ്ടാവുമോ? വെയിറ്റ് നോക്കാം നോക്കാം, ചിലപ്പോൾ ഒരു ബംഗാളി ഉണ്ടാവും ഇവിടെ.
അമ്മാര് വരണ്ട, അമ്മാര് വരണ്ട. ഓട്ടോ വണ്ടി ഒന്നും എടുക്കാനാണോ?
ആർക്കറിയാം.
നോക്കി വെച്ചേക്കടാ. അല്ല ദൂരെ തന്നെ ഒരു
Hello sir, big fan sir.
Hello hello, എടാ മലയാളീസാ മലയാളീസാ. ഹലോ.
ആരും യൂട്യൂബർ ഉണ്ടല്ലോ അതിന്
ഏ
യൂട്യൂബ് ചാനൽ ആരെങ്കിലും
ആ ഞാൻ തന്നെ.
Androgamer.
ആരാണ് ബ്രോ?
അതെ അതെ അതെ, Androgamer തന്നെ.
ആ.
Hello, hi hi hi.
നിങ്ങളേതാ ക്ലാൻ? ഏതാ ഏതാ? അഗോറൈസ്. ഓ അഗോറൈസ് ആണോ? ഓ അതാ നീ പറഞ്ഞല്ലേ അഗോർ ഉണ്ടെന്ന്.
യാ, അടി കണ്ടപ്പോഴേ തോന്നി ഇവിടെ Malayalam
ഒരുമിച്ച് ഒരുമിച്ച് പോണോ അതാ സെപ്പറേറ്റ് ആയിട്ട് പോണോ? സെപ്പറേറ്റ് ആയിട്ട് പോവാ അല്ലേ?
ആ ഉടുപ്പാക്കാൻ ഒരു
നല്ല രണ്ട് രൂപ
തൂരിട്ടോ.
ആ നല്ല റണ്ടർ വരും, അതാ സീൻ ഒരുമിച്ച് പോയാ.
ആ.
അപ്പോൾ ലാസ്റ്റ് കാണാം.
അവർക്ക് പുറകെ കൂടെ വരുന്നുണ്ട് തോന്നുന്നു. അവന്മാരെടുത്തില്ല.
പൊക്കോ പൊക്കോ, നിങ്ങളെ കൂട്ടം പോയി.
ഞാൻ തിരിച്ചു വന്നു.
ശരി ശരി ശരി. ഓ ഉമ്മയൊന്നും എൻ്റെ കയ്യിലില്ല, ഞാൻ കുറച്ച് നേരം താരാട്ടാട്ടാ വേണമെങ്കിൽ.
പൊക്കോ പൊക്കോ, അടിച്ചു വരും.
ആർക്കും കൊണ്ടാണ് അടിച്ചത്. ആ പാറന്റെ പുറകെ.
അത് തീർന്നു അവൻ. പക്ഷെ ഇവിടെ എവിടെയോ ആരെയോ നോക്കിയിരുന്നിരുന്നു കേട്ടോ ഈ സൈഡിൽ.
എനിക്കൊന്നും അവന്മാരറിയില്ല.
ഇവിടെ കിടന്നു കഴിഞ്ഞാൽ ഇവിടെ ആളും ഉണ്ടാവും.
0 11 പേര്, 4, 3, 8, 8, 3. ബാക്കി ലെഫ്റ്റിൽ കൂടെ കയറി കിട്ടൂടാ.
അമ്മമാർ വിടണ്ടേ.
അമ്മാരി കയറി, അമ്മാരി കയറി, അമ്മാരി അവനെ.
ലെഫ്റ്റുള്ളവന്മാരെ റൈറ്റുള്ളവന്മാരെ വിടുന്നു. ലെഫ്റ്റ് കൂടെ.
ഇവിടെ ഇവിടെ ഇവിടെ.
Took a swing at a wrecking ball and I prayed for my downfall and found a way to reconcile. 'Cause in my heart it's not worthwhile. It's a bloody battlefield where some go down, others heal. In the end it's all the same. All you can do is play the game. Oh, do we say goodbye? Refuse to question why. I'm sad to say I'm sorry, so lie. Pretend that you're okay.
അടുത്ത വരണ്ടേ.
Swear that you will stay. Keep trying for one day. I'm sick of all these lies. Don't care if I capsize. There's nothing left for me to hide. Don't wanna live a lie. Too many lows, too many highs, too many things to criticize.
കളി നമ്മളോട്.
And so I leave it all behind.
main ബിൽഡിങ്ങിൽ നോക്കേ.
Don't wanna live a lie.
രണ്ട് നോക്ക് വാ.
Life kept spitting at my feet and forced me down a dead-end street when all I had went up in flames, burning only dark remains. I cover up every part of my skin, oh, 'cause I don't like the person within, oh, I know I'm the one to blame. All I can do is take the shame, oh, do is say goodbye. Refuse to question why.
അവ എന്നെയാട്ടാ വന്ന് കൊന്നത്.
I'm too sad to say I'm sorry, so lie and pretend that you're okay. Swear that you will stay.
Wait wait, ഇതിന്റെ ബാക്കിൽ വാ.
Keep trying for one day. Whoa, whoa. I'm sick of all these Don't care if I capsize. There's nothing left for me to hide. Don't wanna live a lie.
Bye.
Too many lows, too many highs, too many things to criticize. So I leave it all behind. Don't wanna live a lie.
എടാ അവരും നമ്മളെ ഉള്ളൂ.
No, I don't wanna live a lie.
അവസാനം വീണ്ടും കണ്ടുമുട്ടി.
Live a lie. Ooh, I'm sick of all these lies. Don't care if I capsize. Oh no.
ഞാൻ ഉള്ളതല്ലേ പൊറോട്ട എല്ലാത്തും എറിയണം.
മുളോട്ടുണ്ട് ഇഷ്ടം.
നമ്മളെ ഇട്ട തവന്മാര് വീരമരണം.
അവന്മാര് ഇപ്പടാ അമ്മ.
അയ്യോ,
ഓക്കെ ഓക്കെ, ശരി ശരി.